ഈ ROC റിപ്പോർട്ടിൽ പറയുന്നത് CMRലിനെ പരോക്ഷമായി നിയന്ത്രിക്കുന്ന മുഖ്യമന്ത്രിയാണ്.
ROC report കോടതിയുടെ ജഡ്ജ്മെൻ്റ് ഒന്നും അല്ല. നിങ്ങളതാദ്യം മനസ്സിലാക്ക്.
ഈ ROC report BJPക്ക് വേണ്ടി ഉണ്ടാക്കിയതാണോ അതോ LDFന് വേണ്ടി ഉണ്ടാക്കിയത്?
അതിലാരെങ്കിലും ഉണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് അന്വേഷിച്ചാൽ കണ്ടുപിടിക്കാൻ കഴിയും.
ഈ റിപ്പോർട്ട് തയ്യാറാക്കിയത്
നിങ്ങൾ നോക്കൂ എന്തടിസ്ഥാനത്തിലാണ്. ഞാനിത് കേട്ടപ്പോൾ തന്നെ എനിക്ക് ഈ വ്യവസായ വകുപ്പ് കൈകാര്യം ചെയ്ത ഒരാളെന്നുള്ള നിലയിൽ ഈ ഷെയറിനെ സംബന്ധിച്ചൊക്കെ എനിക്കറിയാം. ആരെല്ലാമുണ്ട് ഷെയർ? യൂസഫ് അലിക്ക് ഇവിടെ ഷെയറില്ലേ? രവി പിള്ളക്ക് ഇവിടുത്തെ സ്ഥാപനങ്ങളിൽ ഷെയറില്ലേ? നിങ്ങളിത് എന്ത് കണ്ടിട്ടാ പറയുന്നത്?
ഈ വീണ വിജയനെ എന്ത് സേവനം നൽകി എന്നത് വിശദീകരിക്കാൻ കൃത്യമായി വിശദീകരിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് പറയുന്നത്.
അതാർക്കാ അറിയേണ്ടത്? ആ കമ്പനിക്ക് പണം കൊടുക്കുന്നവരല്ലേ? ഞാനൊരു സ്ഥാപനത്തിൻ്റെ ജീവനക്കാരനാണ്. എൻ്റെ സ്ഥാപനവും ഞാനും തമ്മിലല്ലേ കരാറ്? അവരല്ലേ എന്നോട് ചോദിക്കേണ്ടത്, ഞാൻ നിങ്ങൾക്ക് ശമ്പളം തന്നു, നിങ്ങളതിനനുസരിച്ച് എനിക്ക് തന്നില്ലെന്ന് അവരല്ലേ പറയേണ്ടത്?
അവർ പറഞ്ഞൊരു സേവനം കിട്ടി.
അവരൊരു കാര്യവും പറഞ്ഞിട്ടില്ല. നിങ്ങൾ ആര് പറഞ്ഞു എന്ന്?
സേവനം കിട്ടിയില്ല എന്നല്ല.
നിങ്ങൾക്കിങ്ങനെ എന്തും വിളിച്ചു പറയാൻ അധികാരമുണ്ടെന്നുള്ളത് കൊണ്ട് ഇങ്ങനെ വിളിച്ചു പറഞ്ഞ് നടക്കുന്നു. നിങ്ങൾ ഇത്തരത്തിലുള്ള തെറ്റായ പ്രചരണങ്ങൾ നിർത്തൂ, വസ്തുതകളിലേക്ക് കടക്കൂ, കാര്യങ്ങൾ മനസ്സിലാക്കൂ. ഒരു പെൺകുട്ടിയെ ജീവിക്കാൻ അനുവദിക്കൂ.
ഇതിലിപ്പോ കേന്ദ്ര ഏജൻസികൾക്ക് അന്വേഷണത്തിന് വഴി
കേന്ദ്ര ഏജൻസികൾ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ നേതൃത്വം സംയുക്തമായി നടത്തിക്കൊണ്ടിരിക്കുന്ന BJP Congress ഐക്യത്തിൻ്റെ ഭാഗമായി ഇടതുപക്ഷ മുന്നണിക്ക് കേരളത്തിൽ വരുന്ന വൻ ബഹുജന പിന്തുണ അവരെ ഭയപ്പെടുത്തിയിരിക്കുകയാണ്. കോൺഗ്രസിനെ ഭയപ്പെടുത്തിയിരിക്കുകയാണ്. 19 സീറ്റും കൊണ്ട് 18 സീറ്റും കൊണ്ട് നടന്നവരാണ്. വളരെ ദയനീയമാണ് അവരുടെ സ്ഥിതി ഇപ്പോൾ കേരളത്തിൽ. അതുകൊണ്ട് ഇടതുപക്ഷ മുന്നണിയെ ദുർബലപ്പെടുത്താൻ അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ കേന്ദ്ര ഏജൻസിയെ, ഞാൻ ചോദിക്കും, സോണിയാഗാന്ധിക്ക് നേരെ കേന്ദ്ര ഏജൻസി ഇല്ലേ? 8,000 കോടിയാ അവരുടെ പത്രം, അത് വേറെ കമ്പനിക്ക് ഷെയർ ചെയ്ത് കൊടുത്തു. അതിൻ്റെ പേരിൽ ED അന്വേഷിച്ചില്ലേ? നടപടിയിൽ എന്താ പറയാനുള്ളത്? ഒരാൾക്ക് നേരെ മാത്രമാണോ?
ഈ ROC report,
നിങ്ങളിത് ആലോചിക്കേണ്ടത് VD സതീശനും കോൺഗ്രസും അത് സംബന്ധിച്ചൊന്ന് പരിശോധിച്ചിട്ട് പറയൂ.
ഈ ROC റിപ്പോർട്ടിന് പിന്നിൽ രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടെന്നുള്ള ആരോപണമാണ്.
ROC report നിങ്ങൾ പരിശോധിച്ച് നോക്ക്, നിങ്ങൾ പരിശോധിച്ച് നോക്ക്, അതിൽ വസ്തുതയുണ്ടോ?
അതിന് പിന്നിൽ രാഷ്ട്രീയ ഇടപെടലുണ്ടോ?
അല്ല, അതിൽ പറയുന്നത് ഇങ്ങനെയാണ്.
നിങ്ങൾ ആര് പറയുന്നു? എവിടെ പറയുന്നു?
ROC റിപ്പോർട്ടിൽ പറയുന്നത്
നിങ്ങൾ ആര് കണ്ടിന് ROC report?
ആ റിപ്പോർട്ട് എല്ലാ മാധ്യമങ്ങളും പുറത്തുവിട്ടല്ലോ.
ഒരു ROC റിപ്പോർട്ടിൽ ROCക്കിൻ്റെ അധികാരമുണ്ടോ? മുഖ്യമന്ത്രിയുടെ പേര് പറഞ്ഞ് എന്തടിസ്ഥാനത്തിൽ ROC?
നേരിട്ട് ROCക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമോ?
കമ്പനി ആക്ട് അനുസരിച്ചിട്ടുള്ള ഒരു സ്ഥാപനം മാത്രമാണത്. അവർക്ക് രാഷ്ട്രീയ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള അവകാശമില്ല.
തെറ്റായ ഈ റിപ്പോർട്ട്
ഞാൻ ROC എന്ന് പറയുന്നത് രജിസ്ട്രാർ ഓഫ് കമ്പനീസാണ്. അവർ കമ്പനിയുടെ കാര്യം നോക്കി നടത്താനുള്ളവരാണ്. അവരെങ്ങനെയാണ് മുഖ്യമന്ത്രിയെക്കുറിച്ച് അതിലെഴുതുക?
ചേട്ടാ, മുഖ്യമന്ത്രിയെ പറ്റിയല്ല, വീണ വിജയന്റെ ആ കമ്പനിയുമായി ബന്ധപ്പെട്ട ചില പരാമർശങ്ങളാണ് ROC റിപ്പോർട്ടിൽ വന്നിട്ടുള്ളത്.
അത് പിന്നെ നിങ്ങളെന്തിനാ മുഖ്യമന്ത്രി അതിൽ ചേർത്ത് വെക്കുന്നത്?
അതിൽ CM
എന്തിനാ ചേർത്ത് വെക്കുന്നത്?
ആ റിപ്പോർട്ടിൽ പറയുന്നത് CMRൽ
റിപ്പോർട്ടിൽ പറയുന്നു
ആ
പരോക്ഷ
CMR എന്ന് പറയുന്ന കമ്പനിയിൽ പരോക്ഷമായ ഇടപെടൽ മുഖ്യമന്ത്രി നടത്തിയെന്ന റിപ്പോർട്ടിലുണ്ട്.
ഞാൻ പറഞ്ഞില്ല, അത് ഇന്ത്യ ഗവൺമെൻറ്, കേരള ഗവൺമെൻറ് കമ്പനിയാണ്. അതിൽ വ്യവസായ വകുപ്പ് മന്ത്രിയാണ് നേരിട്ട് കൈകാര്യം ചെയ്യുന്നത്.
CMR അല്ല, CMR കർത്തയുടെ കമ്പനിയാണ്.
CMRലാണ്.
CMR ഞാൻ പറയുന്നത്, KSIDC.
കർത്തയുടെ കമ്പനിയിൽ ഇടപെടൽ നടത്തിയെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്.
കർത്തയുടെ കമ്പനിയെ പരോക്ഷമായി നിയന്ത്രിക്കും.
കർത്താവിൻ്റെ കമ്പനി എന്ത് കമ്മിറ്റി, എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
ആ റിപ്പോർട്ടിൽ പറയുന്നതാണ്.
ആ റിപ്പോർട്ട് അതാണ്. ആ പ്രഥമമായ കാര്യം കൊണ്ട് തന്നെ റിപ്പോർട്ട് അസംബന്ധമാണ്, തെളിവല്ലേ? കർത്തയുടെ കമ്പനി മുഖ്യമന്ത്രി തമ്മിൽ എന്താ ബന്ധം? ആ റിപ്പോർട്ട് അസംബന്ധമാണെന്നുള്ളതിൻ്റെ പ്രഥമ ദൃഷ്ട്യാ തെളിവാണത്. അപ്പോൾ എന്തും റിപ്പോർട്ടെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുക, മാധ്യമങ്ങളൊക്കെ വിളിച്ചു ചേർക്കുക, കോൺഗ്രസും UDFും എല്ലാം കൂടി ചേർന്ന്, കോൺഗ്രസും അതുപോലെ BJP എല്ലാം കൂടി ചേർന്നുകൊണ്ട് ഇങ്ങനെ ബഹളമുണ്ടാക്കുക, എന്തും പറയുന്ന നിലയിലേക്ക് എത്തിയില്ലേ? ഈ മാധ്യമ രംഗത്ത് നടക്കുന്ന ഇത്തരത്തിലുള്ള മാധ്യമ കശാപ്പ് ഒഴിവാക്കാൻ നോക്ക്. ഇതൊന്നും നാടിന് ഗുണം പിടിക്കുന്നതല്ല, രാജ്യത്തിന് ഗുണം പിടിക്കുന്നതല്ല. അതുകൊണ്ട് സങ്കുചിത രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ നിലവാരമുള്ള മാധ്യമങ്ങൾ, ഉയർന്ന മാധ്യമരംഗത്തെ സ്ഥാപനങ്ങൾ ഇത്തരത്തിലുള്ള കുതന്ത്രങ്ങളിൽ അകപ്പെട്ടു പോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ റിപ്പോർട്ടിന് പിന്നിൽ രാഷ്ട്രീയ ഇടപെടലുണ്ടോ? അങ്ങനെ നോക്കുന്നു, ഓർക്കുന്നുണ്ടോ?
ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നും ഇത് മനസ്സിലായിട്ടില്ലേ?
ഉണ്ട്.
അതാ മനസ്സിലായത് വെച്ച് കൊടുക്കൂ.
ചേട്ടാ, ഒറ്റ കാര്യം.
ആ
ഈ പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ മുഖ്യമന്ത്രി വിമാനത്താവളത്തിൽ പോയി തിരികെ വന്നു.
ആ
അത് മറ്റൊരു പരിപാടി ഉപേക്ഷിച്ചു വന്നു. അപ്പോൾ മുഖ്യമന്ത്രിക്ക് അത്ര താല്പര്യമുണ്ട്. ഈ കേസ്, ഈ കുരുക്കിൽ നിന്ന് രക്ഷപ്പെടാനാണ് മുഖ്യമന്ത്രി നേരിട്ട് സ്വീകരിക്കുന്നത്.
ഇപ്പം നിങ്ങൾ കണ്ടുപിടിച്ച ഒരു പുതിയ വിദ്യ അത്.
പ്രതിപക്ഷ ആരോപണ.
നിങ്ങൾ നോക്കൂ, അത് പ്രതിപക്ഷം ഇമാതിരിയാ പറയുക. അതാ ഞാൻ പറയുന്നത്, നിലവാരം കുറഞ്ഞു പോയി. ഈ സംസ്ഥാനത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി വരുന്നു. എന്തിനാ വരുന്നത്? നമ്മുടെ കൊച്ചിയിലുള്ള വലിയ രണ്ട് കമ്പനികൾക്ക് 3 പ്രോജക്റ്റാ, 4000 കോടിയാ. ആ പ്രോജക്റ്റിൻ്റെ ഉദ്ഘാടനത്തിന് പോയില്ലെങ്കിൽ നിങ്ങളെന്താ പറയുക? ഈ കേരളത്തിന് ലഭിക്കേണ്ട ആനുകൂല്യം ഇല്ലായ്മ ചെയ്യാനുള്ള നിലപാടാ സ്വീകരിച്ചതെന്ന് നിങ്ങൾ പറയൂ. എന്ന് മാത്രമല്ല, പോകേണ്ടതായിരുന്നില്ലേ? അപ്പോൾ നിങ്ങൾ ആക്ഷേപം അതായിരിക്കും. ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ ദൗത്യമാണ് പോകേണ്ടത്. ചിലപ്പോൾ മറ്റ് ചില അസൗകര്യങ്ങളുണ്ടെങ്കിൽ ചിലപ്പോൾ മറ്റു കാര്യങ്ങൾ ചിലപ്പോൾ പോയിട്ടുണ്ടാകില്ല. ചിലപ്പോൾ ഇതൊരു മുഖ്യമന്ത്രി കേരളത്തിൻ്റെ വൻ പ്രോജക്റ്റ്, പണ്ട് കൊച്ചി കപ്പൽ നിർമ്മാണശാലയ്ക്ക് വേണ്ടി പ്രകടനം നയിച്ച് ജാഥ നയിച്ച് നേടിയെടുത്ത സ്ഥാപനമാണത് ഇടതുപക്ഷം. അത് നിങ്ങൾ മനസ്സിലാക്കണം. കേരളം മുഴുവൻ കേന്ദ്രീകരിച്ചുകൊണ്ട് അന്ന് ഇന്ദിരാഗാന്ധിയായിരുന്നു പ്രധാനമന്ത്രി. അങ്ങനെയാ കൊച്ചി സർവകലാശാല വന്നത്, അല്ല കൊച്ചി കപ്പൽ നിർമ്മാണശാല. ആ കൊച്ചി കപ്പൽ നിർമ്മാണശാലയും അതുമായി ബന്ധപ്പെട്ട വ്യവസായങ്ങൾക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി സഹായം നൽകുന്നു, ഉദ്ഘാടനം ചെയ്യുന്നു. അതിൽ പോകാൻ പാടില്ലെന്നാണോ നിങ്ങൾ പറയുന്നത്?
വിമാനത്താവളത്തിൽ പോയി സ്വീകരിച്ചു.
പിന്നെ അദ്ദേഹത്തെ സ്വീകരിക്കാൻ പിന്നെ എവിടെയാ പോണ്ടത്? നിങ്ങൾ പറയുന്നൊരു ന്യായം വേണ്ടേ? നിങ്ങൾ ഈ VD Satheesan പറയുന്ന വിഡ്ഢിത്തരങ്ങൾ വിളിച്ചു പറയുന്നവരാകരുത്.
ഈ ഫെബ്രുവരി സമരത്തിന് മുമ്പ് ആ കാര്യമൊന്നും പ്രധാനമന്ത്രിയോട് പറഞ്ഞിരുന്നില്ല.
പിന്നെന്താ ഇത് അത് മറച്ചു വെച്ചിട്ടില്ലല്ലോ. ഞങ്ങൾ സമരം ചെയ്യേണ്ട രംഗത്ത് സമരം ചെയ്യും. ഞങ്ങൾ നിർവഹിക്കേണ്ട ഉത്തരവാദിത്തം ഞങ്ങൾ നിർവഹിക്കും. കേരളത്തിലെ ഭരണകക്ഷിയാണ്, മുഖ്യമന്ത്രിയാണ്, ഈ കേരളം ഭരിക്കുന്ന കക്ഷികളാണ്. അവരവരുടെ ദൗത്യം സ്വീകരിക്കും. ഒരു ഭരണകക്ഷി എന്നുള്ള നിലയിൽ ഇടതുപക്ഷ പാർട്ടികൾ ആ ദൗത്യം സ്വീകരിക്കും. ഗവൺമെൻറ് ദൗത്യം സ്വീകരിക്കും. ആരോടെങ്കിലും വ്യക്തിപരമായ ശത്രുതയും വ്യക്തിപരമായ കുശുമ്പും വെച്ചിട്ടൊന്നുമല്ല. രാഷ്ട്രീയം രാഷ്ട്രീയ രംഗത്ത് മത്സരിക്കും. നിങ്ങൾക്കിപ്പോൾ രാഷ്ട്രീയ രംഗത്ത് മത്സരിക്കാനൊന്നുമില്ല. അതുകൊണ്ട് നിസ്സഹായരായ നിങ്ങൾ പാപം ചില പെൺകുട്ടികളെയും അവരുടെ ജീവിതത്തെയും ഹോമിക്കാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നു.
ജയേട്ടാ, വീണ വിജയനെ കേന്ദ്ര ഏജൻസികൾ ടാർഗറ്റ് ചെയ്യുന്നതാണോ പറയുന്നത്?
അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ
നിങ്ങൾ തന്നെ ആലോചിച്ചിട്ട് പറ, എന്താണ് അവരുടെ നീക്കം?
അങ്ങനെ ആക്ഷേപമുണ്ടോ?
ഞാൻ തിരിച്ച് നിങ്ങളോട് ചോദിക്കുന്നു, ഇത് കണ്ടിട്ട് നിങ്ങൾക്കെന്ത് തോന്നുന്നു? അത് നിങ്ങൾ വിളിച്ചു പറയും നാടിനോട്.